ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അത്ര സ്പെഷ്യലായിട്ടുള്ള റെസിപ്പിയൊന്നുമല്ല. എന്നാലും ഇന്ന് അപ്പവും കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരുപാട് നാളായിട്ടുണ്ട്, ഏകദേശം ഒരു 4-5 മാസമെങ്കിലും ആയിട്ടുണ്ടാവും അപ്പം ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതിന് ഇന്ന് കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതൊരു സ്പെഷ്യൽ കടലക്കറി ആയതുകൊണ്ട് തന്നെ ഇന്ന് അതിൻ്റെ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനിതേ കടല ഓൾറെഡി വേവാനിട്ടിട്ടുണ്ട്. അപ്പം ഒരു അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ എണ്ണ ചൂടായിട്ട് ജീരകം, കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ജീരകത്തിന് പകരം പെരുംജീരകം ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇത് കുറച്ച് ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ഒരു വലിയ സവാള, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത് ഇത്രയും നമ്മൾ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാടൊന്ന് വഴന്ന് കിട്ടുമൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വഴന്നാൽ മതിയേ. പിന്നെ ഇത് നമുക്കിതൊരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് കല്ല് പോലെയുള്ള തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാടൊന്നും വാടൂല. അപ്പം ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടിയാലും മതി കേട്ടോ. ഇതൊന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഇതിനകത്തോട്ട് വളരെ കുറച്ച് മാത്രം, അതായത് ഒരു 2-3 മാക്സിമം ഒരു 3 ടേബിൾ സ്പൂൺ മാത്രം തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും ഒരുപാടൊന്നും ബ്രൗണായി കിട്ടുമൊന്നും വേണ്ട. ജസ്റ്റ് ആ തേങ്ങ ഒന്ന് ചൂടായി, നന്നായിട്ടൊന്ന് ചൂടായി ഒന്ന് കളറ് മാറി വന്നാൽ മതി കേട്ടോ. അത്രയാകുമ്പോഴേക്കും നമ്മുടെ അരപ്പിനുള്ളത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ആറിക്കഴിയുമ്പോൾ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനിത് ആറിക്കഴിഞ്ഞ് ജാറിലേക്ക് മാറ്റിയപ്പോഴാണ് ഒരു കാര്യം ഞാൻ ഓർത്തത്, ഇതിനകത്ത് പൊടികൾ ചേർത്തോ? ഇല്ല. അപ്പോൾ ഇതേ ഞാൻ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് 1 ടീസ്പൂണല്ല അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വേറെ തന്നെ ചൂടാക്കി ഇട്ട് കൊടുത്തു. ഒരു 2 ടീസ്പൂണോളം നമ്മുടെ കടല വേവിച്ചതും കൂടെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ വെന്ത കടല ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. നന്നായി തിളപ്പിച്ചെടുക്കണം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്നതിന്. കുറച്ച് തേങ്ങ നമ്മൾ ചേർക്കുന്നുള്ളൂ, എന്നാൽ നല്ല കുറുകിയ ചാറ് കിട്ടും കേട്ടോ, നല്ല കൊഴുത്ത ചാറ് കിട്ടും. പിന്നെ ഞാനിപ്പം കടലക്കറി എനിക്ക് ഇങ്ങനെ ഒരുപാട് കുറുകിയ കറി ഇഷ്ടമില്ലാത്തതുകൊണ്ട് എൻ്റെ പാകത്തിന് ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ വെള്ളം ചേർത്ത് കൊടുത്താലും കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവും കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത്. നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാം കൂടി വറുത്തരച്ചത്, വഴറ്റി അരച്ചത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. എന്തായാലും ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ട റെസിപ്പിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നന്നായി തിളച്ച് കഴിയുമ്പോൾ ഇത് കടുകും മുളകും കറിവേപ്പില, ചെറിയുള്ളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇവിടെ മോൾക്ക് ഒട്ടും ഇഷ്ടമല്ല ഉള്ളി വറുത്ത് ചേർക്കുന്നത്, അതുകൊണ്ട് ഞാൻ കടുകും മുളകും കറിവേപ്പിലയും മാത്രം ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ കറി ഇതേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി കുറുകും കേട്ടോ. പക്ഷേ എന്തായാലും എനിക്ക് കുറുകുന്നത് ഒത്തിരി കുറുകുന്നത് എനിക്കിഷ്ടമല്ല, ഈ ഒരു പാകം തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഇതേ കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് മല്ലിയില ചേർക്കണം എന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ പിന്നെ പലഹാരങ്ങൾക്കൊക്കെ ഉണ്ടാക്കുന്ന, അതായത് നാടൻ ഐറ്റംസിനൊക്കെ ചപ്പാത്തിക്കാണെങ്കിൽ ഉണ്ടാക്കും. ഇതിപ്പോൾ ഞാൻ അപ്പത്തിനായതുകൊണ്ട് മല്ലിയില ചേർത്ത് കൊടുക്കുന്നില്ല, നമ്മളെ നാടൻ ടേസ്റ്റിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് നമ്മുടെ അപ്പം റെഡിയാക്കി എടുക്കാം. ഇത് നല്ല കല്ലിൻ്റെ അപ്പച്ചട്ടിയാണ് കേട്ടോ. ഇത് ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നല്ല അടിപൊളി കല്ലാണ്. പക്ഷേ ഇപ്പം ഇനിയിപ്പം ഇത് ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണം കുറച്ച് ബുദ്ധിമുട്ടാകും. കാരണം ഞാനൊരു 5-6 മാസമായി അപ്പം ഉണ്ടാക്കിയിട്ട് കേട്ടോ. നല്ല നോൺ സ്റ്റിക്ക് ഇളകി വരുന്നത് പോലെ ഇളകി വരും കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ സൈഡിൽ നിന്ന് മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, ബാക്കി അങ്ങനെ തന്നെ പറഞ്ഞങ്ങ് പോരും കേട്ടോ. അത്രയും നല്ല അപ്പക്കല്ലാണ് കേട്ടോ. കല്ലാണേ, നമ്മുടെ ഇരുമ്പോ നോൺ സ്റ്റിക്കോ എന്നല്ല, കല്ലാണ് കേട്ടോ. അടിപൊളി സംഭവമാണ്. അപ്പോൾ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ അപ്പത്തിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. മോൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ട് ആക്കുന്നതാണ്. മോന് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഈ ഒരു സംഭവം അധികമൊന്നും ഞങ്ങൾ ഉണ്ടാക്കാത്തത്. അപ്പോൾ ഒരു 5-6 മാസമെങ്കിലും ആയിട്ടുണ്ട്. അപ്പോൾ മോളിന്ന് വല്ലാണ്ട് പറഞ്ഞു അമ്മ അപ്പം ഉണ്ടാക്കിത്താണ്. അപ്പോൾ അതുകൊണ്ട് മോൾക്ക് വേണ്ടി ഉണ്ടാക്കിയാണ്. അപ്പോൾ അതിന് ബെസ്റ്റ് കറിയാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, ഇഷ്ടപ്പെടും.